രാജ്യത്തിന്റെ ഭരണഘടന,
ജനാധിപത്യം, മതേതരത്വം,
ജനാധിപത്യം, മതേതരത്വം
സംരക്ഷിക്കാൻ തെരഞ്ഞെടുത്ത,
സംരക്ഷിക്കാൻ തിരഞ്ഞെടുത്ത
മോഡി, നിങ്ങളുടെ വാക്കുകളൊക്കെ,
മോഡി, നിങ്ങളുടെ വാക്കുകളൊക്കെ
നാട്ടിൻ ശാന്തി തകർക്കുന്നു.
നാട്ടിൽ ശാന്തി തകർക്കുന്നു.
അരാജകത്വം ഏറുന്നു.
അരാജകത്വം ഏറുന്നു.
നാട്ടിൻ ശാന്തി തകർക്കുന്നു.
നാട്ടിൽ ശാന്തി തകർക്കുന്നു.
മോഡിക്കെതിരെ കേസെടുക്കുക.
മോഡിക്കെതിരെ,
കേസെടുക്കുക.
മോഡിക്കെതിരെ കേസെടുക്കുക.
കേസെടുക്കൂ അധികാരികളെ.
കേസെടുക്കൂ അധികാരികളെ.
ഇൻകുലാബ് സിന്ദാബാദ്. SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
പരാതികൾ നിരവധി ലഭിച്ചിട്ട്,
പരാതികൾ നിരവധി ലഭിച്ചിട്ടും,
ജനരോഷമുയർന്നിട്ടും,
ജനരോഷമുയർന്നിട്ടും,
ഭരണഘടനയുടെ കാവൽക്കാർ,
ഭരണഘടനയുടെ കാവൽക്കാർ,
ഇലക്ഷൻ കമ്മീഷനായിട്ടും,
ഇലക്ഷൻ കമ്മീഷനായിട്ടും
എന്തേ മൗനം തുടരുന്നു?
എന്തേ മൗനം തുടരുന്നു?
എന്തേ മൗനം തുടരുന്നു?
എന്തേ മൗനം തുടരുന്നു?
SDPI സിന്ദാബാദ്.
SDPI സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
SDPIയുടെ പ്രതിഷേധം.
SDPIയുടെ പ്രതിഷേധം.
പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സഹപ്രവർത്തകരെ, കഴിഞ്ഞ കുറേ വർഷക്കാലമായി നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം സംരക്ഷിക്കേണ്ട ഭരണകൂടം, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് കാവലിരിക്കേണ്ട ഭരണകൂടം, നമ്മുടെ രാജ്യത്തെ മുഴുവൻ മനുഷ്യരെയും ചേർത്ത് പിടിക്കേണ്ട ഭരണകൂടം, നമ്മുടെ രാജ്യത്തെ മുഴുവൻ സംവിധാനങ്ങൾക്കും കാവലിരിക്കേണ്ട രാജ്യത്തിന്റെ ഭരണകൂടം തന്നെ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി,
വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയും രാജ്യത്ത് നിരന്തരമായ അധിക്ഷേപങ്ങൾ നടത്തുന്നതായി പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിട്ടുള്ള മുസ്ലിം വിരുദ്ധമായിട്ടുള്ള നിലപാടുകളും അതിനെതിരെ നടത്തിയിട്ടുള്ള അധിക്ഷേപങ്ങളും നമ്മെ സംബന്ധിച്ചിടത്തോളം, രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതിഷേധകരമായിട്ടുള്ള സംഭവമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2-3 ദിവസമായി സംസ്ഥാനത്തുടനീളം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ ഇത്തരം പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുത്തശ്ശി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളടക്കം ഇന്ത്യ രാജ്യത്തെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ ഈ വിഷയത്തിൽ മൗനികളായി തുടരുമ്പോൾ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് India ആർജവത്തോടെ, അഭിമാനത്തോടെ രാജ്യത്തിന്റെ പൗരന്മാരെ സംരക്ഷിക്കാൻ, രാജ്യത്തിന്റെ മതേതരത്വം കാത്തുസൂക്ഷിക്കാൻ ഞങ്ങൾ ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ ഉണ്ടാകുമെന്ന് ഈ അവസരത്തിൽ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള, ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള വിദ്വേഷ പ്രചാരണത്തിനെതിരെ SDPI Thiruvananthapuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധമാണ് AGS ഓഫീസിന് മുന്നിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ പരിപാടിയിൽ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി അജയൻ വിജനയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.